നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൻഡിഎ മുന്നോട്ട് വയ്ക്കുന്നത് നിലമ്പൂരിന്റെ സമഗ്ര വികസനമാണെന്ന് എൻഡിഎ സ്ഥാനാർത്ഥി മോഹൻ ജോർജ്. മനുഷ്യ വന്യജീവി സംഘർഷം ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. നിലമ്പൂർ നഞ്ചൻകോട് റെയിൽപാത യാഥാർത്ഥ്യമാക്കും. നിലമ്പൂരിൽ വികസനം വൈകിയെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂനപക്ഷങ്ങളുടെ മാത്രമല്ല, എല്ലാവരുടെയും വോട്ടുകൾ ലഭിക്കുമെന്നും അദ്ദേഹം പ്രതീക്ഷ പങ്കുവച്ചു. നിലമ്പൂരിലെ ജനങ്ങളുടെ മനോഭാവത്തിൽ മാറ്റം വന്നു തുടങ്ങിയിട്ടുള്ളതിനാൽ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷയുണ്ടെന്നും മോഹൻ ജോർജ് പറഞ്ഞു.
NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വീട് വീടാന്തരം കയറിയിറങ്ങിയാണ്. പ്രധാനപ്പെട്ട വ്യക്തികളെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുകയാണ്. രാവിലെ തുടങ്ങിയതാണ് ഈ യാത്ര. ഇപ്പോൾ നമ്മൾ എടക്കര ഭാഗത്തേക്കാണ് എത്തിയിരിക്കുന്നത്. അവിടുത്തെ പ്രധാനപ്പെട്ട വ്യക്തികളെയൊക്കെ കാണുന്ന ഒരു തിരക്കിലാണ്. അഡ്വക്കേറ്റ് മോഹൻ ജോർജ്, ഈ പറഞ്ഞ പോലെ തെരഞ്ഞെടുപ്പിന്റെ വലിയ ആവേശം ഇങ്ങനെ അണപൊട്ടി നിൽക്കുകയാണ്. ഈ മഴയാണ്, കനത്ത മഴയാണ്, പക്ഷേ അതിനെല്ലാം വെല്ലുന്ന തരത്തിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങളാണ്.
ഞങ്ങൾ
NDA മുന്നോട്ട് വയ്ക്കുന്ന വികസന രേഖ എന്താണ്?
NDA മുന്നോട്ട് വെക്കുന്ന വികസന രേഖ നിലമ്പൂരിന്റെ സമഗ്ര വികസനം. നിങ്ങൾക്കറിയാം, നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഒരു മുദ്രാവാക്യം തന്നെ, കാഴ്ചപ്പാട് തന്നെ വികസിത ഭാരതം എന്നുള്ളതാണ്. അതിനെ ചുവട് പിടിച്ചാണ് ഞങ്ങൾ നിലമ്പൂരിന്റെ സമഗ്ര വികസനം. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇവിടെ ഇപ്പോൾ ഇവർ പറഞ്ഞല്ലോ, വന്യമൃഗ മനുഷ്യ സംഘർഷങ്ങൾ ഒരുപാടുള്ള ഒരു മേഖലയാണിത്. അതേപോലെ തന്നെ നിലമ്പൂർ നഞ്ചൻകോട് റെയിൽവേ വികസനം എത്രയോ മുന്നേ ഇവിടെ വികസനം വരേണ്ടായിരുന്നു, അത് ഇവിടെ നടന്നിട്ടില്ല. നിലമ്പൂർ ബൈപ്പാസ്, അങ്ങനെ ഒട്ടേറെ വികസന പ്രശ്നങ്ങളുണ്ട്, മനുഷ്യ ജീവിത പ്രശ്നങ്ങളുണ്ട്. അതിനെ അഡ്രസ്സ് ചെയ്യാണ് ഞങ്ങളുടെ കാര്യം. ഞങ്ങളതാണ് പ്രചരണം നടത്തുന്നത്.
ഈ മണ്ഡലത്തിലെ രാഷ്ട്രീയ കാര്യങ്ങളാണോ ചർച്ച ചെയ്യുന്നത്, വികസനമാണോ?
അതെ, ഞങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വികസനമാണ്. കാരണം കഴിഞ്ഞ ഇക്കാലം അത്രയും ഇടതുപക്ഷവും വലതുപക്ഷവും ജയിച്ചു പോയിട്ട് അവർ ഈ നാട്ടിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞങ്ങളാണ് ഈ വികസനം ചർച്ച ചെയ്യുന്നത്. അവർ വെറുതെ SDP അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.